ചില ആളുകൾ അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്ക് കടന്നുവരുന്നത് രക്ഷകരായിട്ടായിരിക്കും. മുൻപരിചയം പോലുമില്ലാതെ ഇരുന്നിട്ടും ഒരാളുടെ മരണം മുന്നിൽ കണ്ട് രക്ഷിക്കുന്നവർ ശരിക്കും ദൈവത്തിന് തുല്യമെന്നാണ് സമൂഹം കണക്കാക്കുന്നത്. ഇന്നത്തെ കാലത്ത് വഴിയിൽ അപകടം പറ്റി ആരെങ്കിലും കടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പോലും രക്ഷിക്കാൻ നിൽക്കാത്ത ഈ കാലത്താണ് സ്വന്തം ജീവൻ പണയം വെച്ച് കടലിൽ തിരയിൽപ്പെട്ടുപോയ ദമ്പതികൾക്ക് രക്ഷകനായി എത്തിയത്. കടലിൽ മുങ്ങിത്താഴുമ്പോൾ അതിലെ ബൈക്കിൽ പോയ ഒരു യുവാവാണ് സ്വന്തം ജീവൻ പണയം വെച്ച് ആ ദമ്പതികളെ രക്ഷിച്ചത്. തമിഴ്നാട്ടിലെ കുമ്പനാട്ടുനിന്ന് Kollam Beach കാണാനെത്തിയതായിരുന്നു ദമ്പതികൾ. എന്നാൽ അവരെ കാത്തിരുന്നത് വലിയൊരു അപകടമാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കുടുംബം ബീച്ചിലെത്തിയത്. കടലിന്റെ മനോഹാരിത കണ്ട് ആസ്വദിക്കുകയായിരുന്നു രണ്ടുപേരും. എന്നാൽ കടലിലേക്കിറങ്ങാൻ ലൈഫ് ഗാർഡുകൾ സമ്മതിച്ചിരുന്നില്ല. കാരണം ശക്തമായ തിരമാലകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കടലിൽ ഇറങ്ങുന്നത് അപകടകരമാണെന്ന് ലൈഫ് ഗാർഡുകൾ നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ബീച്ചിൽ നിന്നും നീങ്ങി കടലോരത്തുകൂടി രണ്ടുപേരും നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ശക്തമായ തിര കടലോരത്തേക്ക് അടിച്ചു കയറിയത്. ഒറ്റ നിമിഷത്തിൽ ഉഷയും ഭർത്താവ് രാമലിംഗവും തിരയിലേക്ക് പെട്ടുപോയി. തിര വീണ്ടും ശക്തമായി ഇടിച്ച് കയറിയപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും ലൈഫ് ഗാർഡുമെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങുകയായിരുന്നു. പക്ഷേ ശക്തമായ തിരമാലകൾ അവരെ കൈവിടാതെ കടലിലേക്ക് കൂടുതൽ വലിച്ചുകൊണ്ടുപോയി. പരിസരവാസികൾ അത് കണ്ട് പേടിച്ചുപോയിരുന്നു. അപ്പോഴാണ് മകളെയുമായി ബൈക്കിൽ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്ന പള്ളിത്തോട്ടം സംഗമനഗർ സ്വദേശിയായ Tojin രാജ് ഈ അപകടം കാണുന്നത്. സംഭവം കണ്ട ഉടനെ ബൈക്ക് നിർത്തി ഒട്ടും സമയം കളയാതെ കടലിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തന്റെ ധൈര്യവും നിലപാടും കൊണ്ട് തിരയിൽ മുങ്ങിത്താണവരെ Tojin രാജ് രക്ഷപ്പെടുത്തി. ഉടൻ തന്നെ കരയ്ക്കെത്തിച്ച അവർക്ക് പ്രാഥമിക ചികിത്സ നൽകി. ഈ സമയം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അവർ സംഭവത്തിന്റെ തീവ്രത നിരീക്ഷിക്കുകയും ദമ്പതികൾക്ക് ഉടൻ മെഡിക്കൽ സഹായം നൽകുകയും ചെയ്തു. Tojin രാജിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും ഒരുമിച്ചുള്ള ധൈര്യമായ പ്രവർത്തനമാണ് ഈ അപകടം വലിയ ദുഃഖമില്ലാതെ അവസാനിക്കാൻ സാധിച്ചത്. അപകടകരമായ സാഹചര്യങ്ങളിൽ ബീച്ചിലിറങ്ങുന്നത് തടയാൻ ശ്രമിക്കുന്ന ലൈഫ് ഗാർഡുകൾക്ക് നേരെ പലരും അസഭ്യമാണ് പറയുന്നത്. പലപ്പോഴും സന്ദർശകർ അവരുടെ നിർദ്ദേശം കേൾക്കാതെ കടലിലേക്ക് ഇറങ്ങാനാണ് ശ്രമിക്കുന്നത്. ഈ ബീച്ചിൽ രണ്ട് ഷിഫ്റ്റുകളിലായി ഏഴ് ലൈഫ് ഗാർഡുകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ തിരകൾ ശക്തമായപ്പോൾ അപകടസാധ്യത ഉള്ള എല്ലാ സ്ഥലത്തേക്കും ഓടിയെത്താൻ അവർക്ക് സാധിക്കാറില്ല.
ലൈഫ് ഗാർഡുകൾ പറയുന്നത് ഇങ്ങനെ: ബീച്ചിന്റെ ഔദ്യോഗിക പരിധിയിലല്ലാത്ത സ്ഥലങ്ങളിൽ പോലും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ അപമാനിക്കുകയും അസഭ്യമുള്ള വാക്കുകൾ കേൾക്കുകയും ചെയ്യണം. ചിലപ്പോൾ ആളുകൾ നമ്മളെ ആക്രമിക്കുകയോ എതിർത്തു നിൽക്കാനും ശ്രമിക്കാറുണ്ട്. ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് പ്രവർത്തനക്ഷമമായ മൈക്ക് പോലെയുള്ള ഉപകരണങ്ങൾ ലഭ്യമാകാത്തതും ആവശ്യമായ സുരക്ഷാ സാമഗ്രികൾ കുറവായതുമാണ്. തിരകളുടെ ശക്തിയും ആളുകളുടെ അനുസരണക്കുറവും കൂടി ചേർന്നാൽ ലൈഫ് ഗാർഡുകൾക്ക് സുരക്ഷിതമായി രക്ഷാപ്രവർത്തനം നടത്തുന്നത് വളരെ പ്രയാസകരമാകുന്നു എന്നാണ് അവർ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.